കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കീരമ്പാറ മണ്ഡലം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
K S S P A മണ്ഡലം പ്രസിഡന്റ് ജോസ് ജോൺ പീച്ചാട്ടുകുടി അധ്യക്ഷത വഹിച്ച സമ്മേളനം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ബേബി എ വി സ്വാഗതം പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി ജോസ് ജോർജ് ഓലിയപ്പുറം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റാണിക്കുട്ടി ജോർജ് നവാഗതരെ ആദരിച്ചു. K S S P A Keerampara മണ്ഡലത്തിൽ നിന്ന് കലോത്സവത്തിൽ പങ്കെടുത്ത മിമിക്രി കലാകാരനായ ബെന്നി ജെയിംസ് ഓടക്കലിനെ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ആദരിച്ചു. കെ എസ് എസ് പി എ നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, മഞ്ജു സാബു തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് എസ് പി എ ജില്ലാ വനിതാ ഫോറം പ്രസിഡന്റ് ആലീസ് കരിയ, കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം പ്രസിഡന്റ് രാജു എബ്രഹാം എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ ഭാരവാഹികളായി ജോസ് John president, Jose George secretary, P C Eldhose treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കെ എസ് എസ് പി എ വനിതാ ഫോറം മണ്ഡലം പ്രസിഡന്റ് ലിസി ജോൺ കൃതജ്ഞത പറഞ്ഞു. സ്നേഹവിരുന്നോടെ വാർഷിക സമ്മേളനം സമാപിച്ചു. News desk, K C V news.